നമ്മളെ സംസ്ഥാന സർക്കാർ വിദ്യാലയങ്ങളിലും കോളേജുകളിലും നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയെ പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഇതിനൊരു പശ്ചാത്തലം എന്ന് പറയുന്നത് ഇപ്പോൾ നിലവിൽ അവർക്ക് ബ്ലോക്ക് തലത്തിലുള്ള പരിശീലനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നും നാളെയായിട്ട് പരിശീലനങ്ങൾ നടക്കുന്നുണ്ട്. വൈ ഐ പി എന്നാണ് പദ്ധതിയുടെ പേര്, യങ് ഇന്നോവേറ്റേഴ്സ് പ്രോഗ്രാം. അത് നമ്മുടെ കുട്ടികളിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു കണ്ടെത്തൽ ബുദ്ധി ഉണ്ടെങ്കിൽ, ഒരു ഒരു സംഭവത്തെ കണ്ടെത്തി അതിൻ്റെ അല്ലെങ്കിൽ ഒരു പ്രശ്നത്തെ കണ്ടെത്തി പ്രശ്നം പരിഹരിക്കാനുള്ള ഒരു ശേഷിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കുള്ളതാണ് ഈ പദ്ധതി. നിലവിൽ ഒരു ഇന്നോവേഷനായിട്ടോ അല്ലെങ്കിൽ ഇൻവെൻഷനായിട്ടോ നമ്മുടെ കുട്ടികൾക്ക് ഒരു സ്കില്ല് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായും അവർ നിങ്ങൾ ഈ പദ്ധതിയുടെ ഭാഗമാക്കണം. ഈ പദ്ധതിയുടെ ഭാഗമാക്കാൻ വളരെ എളുപ്പമാണ്. വിദ്യാലയങ്ങളിലാണ് ഈ പദ്ധതി ഇംപ്ലിമെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എസ് എസ് കെയും കെ ഡെസ്കും ഒക്കെയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ വിദ്യാലയങ്ങളിലെ അധ്യാപകരായിട്ട് ബന്ധപ്പെട്ടാൽ മാത്രം മതി ഈ കാര്യം ചെയ്യാൻ. ഈ പദ്ധതി തുടങ്ങിയിട്ട് ഏഴ് വർഷം പിന്നിടുമ്പോൾ ഇതിൻ്റെ ഒരു ആകത്തുക എടുത്ത് പരിശോധിക്കുമ്പോൾ തുടക്കകാലത്തെ അപേക്ഷിച്ചിട്ട് ബഹുദൂരം നമ്മൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. എങ്കിൽ പോലും നമ്മൾ ഇനിയും ഈ പദ്ധതി ഒരുപാട് ഉപയോഗിക്കേണ്ടതുണ്ട്. സർക്കാർ നമ്മളോട് ഇങ്ങോട്ട് വന്ന് ചോദിക്കുകയാണ്, നിങ്ങളുടെ കയ്യിൽ ഐഡിയകളുണ്ടോ, ഉണ്ടെങ്കിൽ നിങ്ങൾ തരൂ, ഞങ്ങളതിനെ ഡെവലപ്പ് ചെയ്യാനുള്ള സൗകര്യം ചെയ്തു തരാമെന്നുള്ളത്. അവസരങ്ങൾ നമ്മളെ തേടി വരുമ്പോൾ അത് ഉപയോഗിക്കാൻ നമ്മൾ മടിക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയങ്ങളുണ്ട്. കാരണം നമ്മൾ ഈ ഐഡിയ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ടിട്ട് ഒരു മണ്ഡലത്തിലെയോ അല്ലെങ്കിൽ രണ്ട് മണ്ഡലത്തിലെയോ എടുത്ത് പരിശോധിക്കുമ്പോൾ മുപ്പതോ നാൽപ്പതോ കുട്ടികളാണ് ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നുള്ളൂ. നമ്മളെ സ്കൂളുകളിൽ ഇഷ്ടം പോലെ കുട്ടികൾ നമ്മൾ ചിലപ്പോൾ ഈ സ്കില്ലുള്ളവരുണ്ടാവും. ആ സ്കില്ലുള്ളവരെ ഈ ഒരു വേദിയിലേക്ക് എത്തിച്ചു നൽകിയാൽ മാത്രം മതി. അവരുടെ പേര് രജിസ്റ്റർ ചെയ്യാം. തുടർന്ന് നടപടികളൊക്കെ വിദ്യാലയങ്ങൾക്ക് ഓൾറെഡി ഇപ്പോൾ സുപരിചിതമാണ്. അത് കഴിഞ്ഞ് അവരുടെ ഐഡിയ രജിസ്ട്രേഷൻ പൂർത്തിയായി കഴിഞ്ഞാൽ അവർക്ക് ആദ്യഘട്ടത്തിൽ ഒരു പരിശീലനം കിട്ടും. ആ പരിശീലനത്തിന് ശേഷം അവർക്ക് രണ്ടും മൂന്നും സെഷനായിട്ടുള്ള അവരുടെ ഐഡിയകളെ വിലയിരുത്തൽ കിട്ടും. അതിൻ്റെ ഭാഗമായിട്ടുള്ള ട്രെയിനിങ് കിട്ടും. എക്സ്പേർട്ടായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കാനുള്ള അവസരങ്ങൾ കിട്ടും. ബ്ലോക്ക് തലത്തിലും ജില്ലാ തലത്തിലും കഴിഞ്ഞ് സംസ്ഥാന തലത്തിൽ ഈ പദ്ധതി എത്തിക്കഴിഞ്ഞ് ആ പദ്ധതി അവിടെ അംഗീകരിക്കപ്പെട്ടാൽ എഴുപത്തയ്യായിരം രൂപയോളം ഒരു പദ്ധതിക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഒരു പദ്ധതി നടപ്പിലാക്കാനും വേണ്ടിയിട്ടും അതേപോലെ തന്നെ ഇതിൻ്റെ തുടർ നടപടികൾ സ്വീകരിക്കാൻ വേണ്ടിയിട്ടും സർക്കാർ നൽകുന്നുണ്ട്. നമ്മുടെ മുമ്പിൽ നമ്മളെ തേടി വരുന്ന അവസരങ്ങളെ നമ്മൾ കാണാതെ പോകരുത്. നമ്മൾ പലപ്പോഴും വിമർശനാത്മകമായി പറയാറുണ്ട്, നമുക്കൊരു നോബൽ പ്രൈസ് ഒന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. അതിൻ്റെ ഒരു പ്രധാന കാരണം അവസരങ്ങളില്ലായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇന്ന് അവസരങ്ങളുണ്ട്. ആ അവസരങ്ങളെ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നു ഉപയോഗപ്പെടുത്തുന്നുണ്ടോ എന്നുള്ളതാണ്. ഇനിയും ഒരുപാട് വിദ്യാർത്ഥികൾ ഇതിൻ്റെ ഭാഗമായിട്ട് വരാനുണ്ട്. നമ്മുടെ വിദ്യാലയങ്ങളിലെ അധ്യാപകരും രക്ഷിതാക്കളും മുന്നിട്ടിറങ്ങി ഇനിയും നമുക്ക് ഒരുപാട് ഐഡിയകൾ സൃഷ്ടിക്കാൻ കഴിയും. കാരണം ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് ചുറ്റും തന്നെയുണ്ട്. ആ പ്രശ്നങ്ങൾ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പ്രശ്നപരിഹരണങ്ങൾ കുട്ടികൾ വഴി കണ്ടെത്താൻ കഴിയും. അപ്പോൾ അവരുടെ ഐഡിയകൾ കൂടുതൽ രജിസ്റ്റർ ചെയ്യുന്ന ഒരു വർഷമായിക്കട്ടെ അടുത്ത വർഷം. ഇതിനെ എല്ലാവരും എന്ത് ചെയ്യണം, ഉപയോഗപ്പെടുത്തണം. രക്ഷിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്കാണ് നിങ്ങളുടെ കുട്ടികളെ കുറിച്ചിട്ട് ഒന്നുകൂടി വീക്ഷണം ഉണ്ടാവുക. അവൻ്റെ പ്രാദേശികമായ കാഴ്ചപ്പാടുകളും ചിന്തകളും ഒന്നുകൂടി പ്രകടമാവുക രക്ഷിതാക്കൾക്കായിരിക്കും. ആ കഴിവുകളെ വിദ്യാലയങ്ങളെ അറിയിക്കുകയും അറിയിച്ചിട്ട് അവനക്ക് ഈ ഒരു പദ്ധതിയിൽ ഉൾപ്പെടാനുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുക്കുകയും ചെയ്യേണ്ടത് രക്ഷിതാക്കളുടെ കൂടി ഉത്തരവാദിത്തമാണ്. നിങ്ങളുടെ കുട്ടിക്ക് അങ്ങനെ ഒരു കഴിവുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായും എന്ത് ചെയ്യണം, ഈ അടുത്ത വർഷത്തെ വൈ ഐ പിയിൽ രജിസ്റ്റർ ചെയ്ത് ഐഡിയ സബ്മിറ്റ് ചെയ്യാനുള്ള സഹായ സഹകരണങ്ങൾ കുട്ടികൾക്ക് ചെയ്തു കൊടുക്കണം. അവരതിനെ മോട്ടിവേറ്റ് ചെയ്യണം. അവരെ പരമാവധി പ്രചോദിപ്പിച്ചിട്ട് അവരുടെ മികച്ച ഐഡിയകൾ സർക്കാർ സംവിധാനത്തിൽ വിലയിരുത്തി അവർക്ക് ആവശ്യമായ സാമ്പത്തിക സഹായം ലഭ്യമായിട്ട് അവരുടെ ഐഡിയയെ കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ മറ്റൊരു സാഹചര്യത്തിലോ അല്ലെങ്കിൽ ആ പ്രശ്ന പരിഹരണത്തിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുന്നൊരു കാലം സാധ്യമാവട്ടെ. നിങ്ങളെല്ലാവരും ഈ കാര്യം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. നമ്മുടെ കുട്ടികളെടുത്ത് ഐഡിയ ഉണ്ട്, അത് ഉപയോഗപ്പെടുത്തേണ്ടതും അവരത് ഉപയോഗപ്പെടുത്താൻ പ്രേരിപ്പിക്കേണ്ടതും അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം നമ്മൾ ഭംഗിയായിട്ട് നിറവേറ്റി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലും വരും നൊബേൽ പ്രൈസുകളും അതേപോലെ തന്നെ പേര് കേട്ട ശാസ്ത്രജ്ഞന്മാരും.